അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വആലി കുല്ലി വസ്സഹാബത്തി അജ്മഈൻ. അമ്മാ ബഅദ്. അൻ അലിയിൻ റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ കാനത്ത് ലൈലത്തു നിസ്ഫി മിൻ ശഅബാന ഫഖൂമു ലൈലഹ വസൂമു യൗമഹ. സ്വദഖ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഏറ്റവും സ്നേഹം നിറഞ്ഞ ദുററിൻ്റെ പ്രഭാഷണം കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയ മുഅ്മിനീങ്ങളെ, മഹാനായ ഇമാം ഇബ്നു മാജ റഹിമഹുല്ല അവിടുത്തെ സുനനിൻ്റെ 1388-ാം ഹദീസായിട്ട് കൊണ്ടുവരുന്ന ബറാഅത്ത് രാവുമായി ബന്ധപ്പെട്ട വളരെ പ്രശസ്തമായ ഒരു ഹദീസാണ് ഇന്ന് നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നത്. മഹാനായ അലി റളിയല്ലാഹു അൻഹു ആണ് muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തൊട്ട് ഈ hadees റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്, ഇദാ കാനത്ത് ലൈലത്തു നിസ്ഫി മിൻ ശഅബാന, ശഅബാനിൽ നിന്നുള്ള പകുതിയുടെ രാവ് അഥവാ ശഅബാൻ 15 ആഗതമായി കഴിഞ്ഞാൽ ഫഖൂമു ലൈലഹ, ആ രാത്രിയെ നിസ്കാരം കൊണ്ട് നിങ്ങൾ ധന്യമാക്കണം. വസൂമൂൻ യൗമഹ, പകലിൽ നോമ്പനുഷ്ഠിക്കുകയും ചെയ്യണമെന്നാണ് muthnabi സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഹദീസിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്. നമുക്കറിയാം, അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ സമയങ്ങളും എല്ലാ ദിവസങ്ങളും എല്ലാ മാസങ്ങളും എല്ലാ സ്ഥലങ്ങളും എല്ലാ വ്യക്തികളും അവരെ ഒന്നും ഒരുപോലെയല്ല സൃഷ്ടിച്ചിരിക്കുന്നത്. ചില വ്യക്തികൾക്ക് ചില വ്യക്തികളെക്കാൾ മഹത്വമുണ്ട്. അമ്പിയാക്കൾ പോലും തുല്യരല്ല എന്നാണ് വിശുദ്ധ ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. തിൽക റുസുലു ഫല്ലൽനാ ബഅ്ളുഹും അലാ ബഅ്ള്, മുർസലീങ്ങളിൽ ചിലരെ ചിലരേക്കാൾ ശ്രേഷ്ഠമാക്കിയിരിക്കുന്നു എന്നാണ് പഠിപ്പിക്കുന്നത്. സ്ഥലങ്ങളും അതുപോലെ തന്നെയാണ്. എല്ലാ സ്ഥലങ്ങളും ഒരുപോലെയല്ല. വിശുദ്ധ കഅബയെ നോക്കൂ, മറ്റുള്ള പള്ളികളേക്കാൾ ശ്രേഷ്ഠമായ സ്ഥലമാണത്. അതുപോലെ തന്നെ മാസങ്ങൾ, റമദാൻ മാസം സയ്യിദു ഷുഹൂർ, മാസങ്ങളുടെ നേതാവാണ്. മറ്റു മാസങ്ങളെ അപേക്ഷിച്ച് ഏറ്റവും കൂടുതൽ മഹത്തരമുള്ള മാസമാണ് റമദാൻ മാസം. അതുപോലെ തന്നെ ദിവസങ്ങൾ നോക്കുമ്പോൾ വെള്ളിയാഴ്ച ദിവസം സയ്യിദുൽ അയ്യാം, ദിവസങ്ങളുടെ നേതാവാണ് വെള്ളിയാഴ്ച ദിവസം. ഇങ്ങനെ അള്ളാഹു തആല ചില പ്രത്യേകമായ ദിവസങ്ങൾക്കും മാസങ്ങൾക്കും ഒക്കെ ചില മഹത്വങ്ങൾ കൽപ്പിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു സമയമാണ്, ഒരു രാത്രിയാണ് ശഅബാൻ 15-ൻ്റെ രാത്രി, അഥവാ മഹത്തരമായ ബറാഅത്ത് രാവ് എന്നറിയപ്പെടുന്ന ആ സമയം.
ആ ഒരു ദിവസം വലിയ മഹത്വം അല്ലാഹു തആല കൽപ്പിച്ചിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ സൃഷ്ടികളിൽ പരസ്പരം തെറ്റി നിൽക്കുന്ന ആളുകൾ, അതുപോലെ തന്നെ ആത്മഹത്യ ചെയ്ത ആളുകൾ, ഇവരൊന്നും അല്ലാത്ത എല്ലാ ആളുകളുടെ ദോഷങ്ങളും പുറത്തു കൊടുക്കുമെന്ന് പറയുന്ന ഒരു hadees മഹാനായ ഇമാം ഇബ്നു ഹിബ്ബാൻ തങ്ങൾ സ്വഹീഹാക്കി കൊണ്ടുവന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഈ hadees മഹാനായ ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ അവിടുത്തെ ഫതാവൽ കുബ്രയിൽ കൊണ്ടുവരുന്നുണ്ട്. മഹാനവറുകൾ പറയുന്നുണ്ട്, ഈ രാത്രിക്ക് വളരെയേറെ മഹത്വമുണ്ട്. അന്ന് പ്രത്യേകമായിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ അടിമകളുടെ ദോഷങ്ങളൊക്കെ പുറത്തു കൊടുക്കുന്ന ദിവസമാണ് എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് മഹാനായ ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹുവിൻ്റെ ഒരു കൗല് മഹാനവറുകൾ ഉദ്ധരിക്കുന്നുണ്ട്. ഇന്ന ദുആ യുസ്തജാബു ഫീഹ. ആ ദിവസത്തിൽ ശഅബാൻ 15-ന്റെ ആ രാത്രിയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ദുആക്ക് ഉത്തരം ലഭിക്കുന്ന ദിവസമാണ്, രാവാണ് എന്ന് പറയുന്നുണ്ട്. ഈ ഒരു ഷാഫി ഇമാമിൻ്റെ വാക്ക് മഹാനവറുകൾ ഉദ്ധരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ശേഷം ഇമാം ഇബ്നു ഹജർ തങ്ങൾ പറയുകയാണ്, ഇവിടെ തർക്കമുള്ളത് അന്നേ ദിവസം ഒരു പ്രത്യേക നിസ്കാരമുണ്ട് ആ രാത്രിയിൽ. ചില ഇമാമിങ്ങൾ അത് സുന്നത്താണെന്നും എന്നാൽ ഇമാം നവവി റളിയല്ലാഹു അൻഹുവിനെ പോലത്തെ പണ്ഡിതന്മാർ ആ ഒരു നിസ്കാരം സുന്നത്തല്ല എന്നും പറയുന്നുണ്ട്. ഈ ഒരു കാര്യം ഒഴിച്ചു കഴിഞ്ഞാൽ ബറാഅത്ത് രാവിന്, ശഅബാൻ 15-ന്റെ രാവിന് മഹത്വം ഇല്ല എന്നോ അന്നത്തെ പകലിൽ നോമ്പനുഷ്ഠിക്കാൻ പാടില്ല എന്നോ ഒരു പണ്ഡിതന്മാരും പറയുന്നത് നമുക്ക് കാണാൻ സാധിക്കുകയില്ല. അത്രയും മഹത്വമുള്ള രാവാണ് ഈ ബറാഅത്ത് രാവ് എന്ന് നാം മനസ്സിലാക്കണം. എന്നാൽ മുസ്ലിം ലോകം വളരെയേറെ മഹത്വരമായി കാണുന്ന, ബഹുമാനപൂർവം ആദരിക്കുന്ന ഈ ഒരു ബറാഅത്ത് രാവിനെതിരെ അപൂർവമായിട്ട് ചില കോണുകളിൽ നിന്ന് ചില വിമർശനങ്ങൾ വരുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ നാം മനസ്സിലാക്കേണ്ടത്, ഇത്തരം കാര്യങ്ങളെയൊക്കെ എതിർക്കുന്ന ഏതെല്ലാം വിഭാഗങ്ങളുണ്ടോ അവരുടെയൊക്കെ നേതാവായിട്ട് വാഴ്ത്തപ്പെടുന്ന ഒരാളാണ് ഇബ്നു തൈമിയ എന്ന് പറയുന്നവർ. ആ ഇബ്നു തൈമിയ തന്നെ തൻ്റെ ഫതാവയിൽ പറയുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ശഅബാൻ 15-ാം രാവിന് ഒരാൾ ഒറ്റക്കോ ജമാഅത്തായിട്ടോ നിസ്കരിക്കുകയാണെങ്കിൽ അത് വളരെ നല്ലതാണ്. അങ്ങനെ മുൻഗാമികളായ ആളുകൾ പലരും ചെയ്യാറുണ്ട് എന്നും പറയുന്നുണ്ട്. ശേഷം പറയുകയാണ്, ശഅബാൻ 15-ാം രാവിൻ്റെ മഹത്വം വിവരിക്കുന്ന ധാരാളം ഹദീസുകളും സ്വഹാബത്ത് ഉൾപ്പെടെയുള്ള മുൻഗാമികളുടെ വാക്കുകളും ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ രാത്രി ഒരാൾ നിസ്കരിച്ചു കഴിഞ്ഞാൽ അവനിക്ക് മുൻഗാമികളുടെ മാതൃകയുണ്ട് എന്നും അവനിക്ക് പ്രമാണങ്ങളുണ്ട് എന്നും അത്തരം കാര്യങ്ങളെ ഒരിക്കലും എതിർക്കാൻ പാടില്ല എന്ന് വരെ ഇബ്നു തൈമിയ എഴുതി വെക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോ ബറാഅത്ത് രാവ് എന്ന് പറയുന്നത് വളരെയേറെ പുണ്യമുള്ളതാണെന്നും ആ രാവിന് വളരെ മഹത്വമുണ്ട് എന്നും ദുആക്ക് ഉത്തരം കിട്ടുന്ന രാവാണ് എന്നും അന്ന് നിസ്കരിക്കലൊക്കെ പ്രത്യേകം സുന്നത്തുള്ള ഒരു രാവാണെന്നുമാണ് ബറാഅത്ത് രാവിനെ എതിർക്കുന്നവരുടെ നേതാവായ ഇബ്നു തൈമിയ പോലും പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ആദരിച്ച ആ രാത്രി അതിൻ്റെ ബഹുമാനത്തിലും ആദരവിലും നാം കാണണമെന്നും നമ്മുടെ ദോഷങ്ങളൊക്കെ ആ രാത്രി പൊറുപ്പിക്കാൻ നാം പ്രത്യേകം അള്ളാഹുവിനോട് ദുആ ചെയ്യണമെന്നും അന്ന് രാത്രി മറ്റുള്ള തെറ്റുകളിൽ നിന്നൊക്കെ മാറി നിന്ന് ചെയ്ത തെറ്റുകളെ ഓർത്ത് അള്ളാഹുവിനോട് ഖേദിച്ച് ദുആ ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് നാം മാറി അള്ളാഹുവിൻ്റെ പൊരുത്തം നേടിയവരായിട്ട് നാം മാറണമെന്നും പ്രത്യേകം നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ അന്ന് മുൻഗാമികളൊക്കെ ചെയ്തു വന്നിരുന്നത് പോലെ 3 യാസീനൊക്കെ ഓതൽ വളരെയേറെ ശ്രേഷ്ഠമായ കാര്യമാണ്. നമ്മുടെ സാമ്പത്തികമായ അഭിവൃദ്ധിക്കും ദീർഘായുസ്സിനും നമ്മുടെ ആക്കിബത്ത് നന്നാകുന്നതിനും എല്ലാം കാരണമാണ് അത്തരത്തിലുള്ള യാസീനുകൾ. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ അത്തരം കാര്യങ്ങളൊക്കെ അതിൻ്റേതായ പ്രാധാന്യത്തോടുകൂടെ കാണുകയും ആ സുന്നത്തുകളൊക്കെ നമ്മുടെ ജീവിതത്തിൽ പകർത്തുകയും ചെയ്യണമെന്ന് ഈ സമയത്ത് ഓർമ്മപ്പെടുത്തി അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സൽക്കർമ്മങ്ങളൊക്കെ നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ എന്ന് ദുആ ചെയ്ത് വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.